ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നതും സാധാരണക്കാരുടെ സ്വപ്നവുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഡോണട്ട്സ്. കടയിൽ നിന്നും മാളുകളിൽ നിന്നൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങി കഴിക്കുന്ന ഡോണട്ട്സ് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാൻ ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് പാലാണ്. ഇത് ഇളം ചൂടുള്ള പാലാണ്. ഇളം ചൂടുള്ള പാല് വേണം കേട്ടോ ഇതിലോട്ട് എടുക്കാൻ. ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു 1.5 ടീസ്പൂൺ ഈസ്റ്റാണ്. ഈസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നോളും. ഈസ്റ്റ് റെഡിയായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാനീ പറയുന്ന മധുരമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഇതിലോട്ട് ഞാൻ ഒരു ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു ബൗളിന് മുകളിലായിട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എൻ്റെ അരിപ്പ് ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരിച്ച ശേഷമാണ് രണ്ടാമത്തെ കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കേക്കൊക്കെ റെഡിയാക്കി എടുക്കും പോലെ 2-3 പ്രാവശ്യമൊന്നും അരിച്ചെടുക്കേണ്ടതില്ല, ഒറ്റ തവണ അരിച്ചെടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ രണ്ടാമത്തെ കപ്പ് മൈദ കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ടിനി 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇവ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. വല്ല കരടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാനും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ബട്ടർ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ചേർത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുമ്പോൾ നമ്മൾ കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലായി വരുവേ. എന്നാൽ തൊട്ട് പോകുമ്പോൾ അത് പൊടിഞ്ഞു പോവുകയും ചെയ്യും. ആ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം കിട്ടാൻ. ഇപ്പോൾ നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കോഴിമുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് നമുക്ക് നമ്മുടെ മൈദയുണ്ടല്ലോ അതിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണേ. മുഴുവനായിട്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം, വെള്ളമൊന്നും ഏറിപ്പോകത്തില്ല. ഇനി കൈകൊണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കും പോലെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണേ. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതിന് മുകളിലായിട്ടൊരു നനഞ്ഞ തുണി ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് പുറത്തെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് പരത്താം, അതല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടും പരത്താം. ഞാൻ ഒരു വലിയ പ്ലേറ്റിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഒരു വട്ടത്തിലുള്ള പ്ലേറ്റിൽ ഇതുപോലെ കുറച്ച് മൈദ തൂവിയെടുക്കുന്നുണ്ട്. ഒരുപാട് മൈദ തൂവരുത്.
ഇനി നമുക്കിത് പ്ലേറ്റിൽ വെച്ച് ഒരേ കനത്തിലൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ച് തിക്നെസ്സിലൊക്കെ പരത്തിയെടുത്താൽ മതിയാകുമേ. ഞാൻ ഒരേ തിക്നെസ്സിൽ കിട്ടാൻ വേണ്ടിയിട്ട് ചപ്പാത്തി പലക എടുത്തൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൈകൊണ്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഒരുപോലെ തിക്നെസ്സിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു കുക്കി കട്ടറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു ഗ്ലാസ്സും ഒരു ചെറിയ കുപ്പിയുടെ അടപ്പുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഡോണറ്റിൻ്റെ ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗ്ലാസ് കൊണ്ടൊന്ന് പിടിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് വട്ടത്തിൽ കിട്ടിക്കോളും. നമുക്കെല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. വട്ടത്തിൽ കട്ട് ചെയ്ത ശേഷം എക്സസ് ഉള്ള മാവ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും നമുക്ക് ഡോണറ്റ്സ് തയ്യാറാക്കിയെടുക്കാം. ഇനി ചെറിയൊരു കുപ്പിയുടെ അടപ്പ് വെച്ച് സെൻറ്ററിലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോണറ്റിൻ്റെ ഷേപ്പ് തന്നെ കിട്ടിക്കോളും. ഇനി സെൻറ്ററിലെ പോർഷൻ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതി. കറക്റ്റ് ഡോണറ്റിൻ്റെ ഷേപ്പിൽ വന്നല്ലോ അല്ലേ. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തത് അപ്പം തന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് മൂടി വെക്കണേ. ബാക്കി വന്ന മാവ് ഒന്നുകൂടി കുഴച്ച ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഇതുകൊണ്ടാണ് കൂടുതൽ മൈദ ചേർക്കരുതെന്ന് പറഞ്ഞ്. കൂടുതൽ മൈദപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഹാർഡായി പോവും. അതുകൊണ്ട് ഇനി വീണ്ടും പഴയ രീതിയിൽ തന്നെ ഒന്നുകൂടി പരത്തി ഷേപ്പ് ചെയ്തെടുക്കാം. എനിക്ക് 2 കപ്പ് മൈദപ്പൊടിയിൽ നിന്ന് 15 ഡോണട്ട്സ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഡോണട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡോണട്ട്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഒന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു സൈഡ് കളറ് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിനിയൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. നമ്മളെ കയ്യിൽ ഷുഗർ ബീഡ്സ് അതല്ലെങ്കിൽ chocolate compound, dark chocolate compound, white chocolate compound ഇതൊന്നും ഇല്ലെങ്കിലും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഡോണട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഈ പൊടിച്ച പഞ്ചസാരയിൽ നമ്മൾ ഈ ചൂടോട് കൂടി കോരിയെടുക്കുന്ന ഡോണട്ട്സില്ലേ, അതിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ഫുള്ള് കവറായിട്ട് വന്നോളും. ഇങ്ങനെ ഡോണട്ട്സ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോഴിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി നേരെ പൗഡേർഡ് ഷുഗറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്താൽ തന്നെ ഇതെല്ലാ ഭാഗത്തും ഒന്ന് കോട്ടായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെ പൗഡേർഡ് ഷുഗറിൽ കോട്ട് ചെയ്ത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ചൂടോട് കൂടി തന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ചൂടാറി കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഇത്രത്തോളം ഷുഗർ കോട്ടായി കിട്ടില്ല. ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ തന്നെ മതി. ഇത് ഞാൻ ഫസ്റ്റ് വേവിച്ച Donut കുക്കായിനോന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ അപാര ടേസ്റ്റാണ്. നമുക്ക് ബാക്കിയുള്ള ഡോണട്ട്സും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു 5 എണ്ണം ഞാൻ ഇതുപോലെ ഷുഗറിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് Donut കട്ടർ ഒന്നും ഇല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് അത്ഭുതപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണിതിന്. ഇത് ഫ്രൈ ചെയ്തെടുത്ത പാടെയുള്ള ഡോണട്ടാണ്. ഇനി ഷുഗർ പേഷ്യൻസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെയും കഴിക്കാനും ടേസ്റ്റാണ്. ഒരു ലൈറ്റ് മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി നമുക്കിത് ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. അതല്ലാതെ വെറുതെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് സിറപ്പാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഷുഗറിൽ കോട്ട് ചെയ്തെടുക്കുന്നത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. ചോക്ലേറ്റ് സിറപ്പിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ചോക്ലേറ്റ് അത്ര തിക്കായിട്ട് കിട്ടില്ല, ഒരു ലൈറ്റ് ഷെയ്ഡേ വരുന്നുള്ളൂ. ഈ കാണിച്ച രീതിയിൽ തന്നെ ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടല്ലോ, അത് മെൽറ്റ് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് മുക്കിയെടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതൊക്കെ ഞാൻ വ്യത്യസ്ത രീതിയിൽ Donut തയ്യാറാക്കിയെടുക്കാനുള്ള രീതികളാണ് പറയുന്നത്. നിങ്ങൾക്കിതുപോലെ ഹാഫ് പോർഷൻ ചോക്ലേറ്റിൽ മുക്കിയെടുക്കാം, അതല്ലെങ്കിൽ ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റിൽ മുക്കിയെടുക്കാവുന്നതുമാണ്. ഇനി ഷുഗർ ബീഡ്സോ ഗ്ലിറ്റേഴ്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ചൂടാറിയ ശേഷം ഷുഗർ പൗഡർ ഡിപ്പ് ചെയ്തെടുത്താൽ ഇതുപോലെ കിട്ടുവേ. ഇതിന് മുകളിലായിട്ട് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി Donut പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വാങ്ങി കഴിക്കാതെ ഇതുപോലെ വീട്ടിൽ തയ്യാറാക്കി നോക്കുമല്ലോ. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, അധിക സമയമൊന്നും വേണ്ട. പറയുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്നുണ്ട്, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. തയ്യാറാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.